മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ്. കേരളത്തിലെ ആഗോള അയ്യപ്പ സംഗമം നടന്നോട് കൂടിയിട്ട് വീണ്ടും പഴയ സാധനങ്ങളൊക്കെ പൊടി തട്ടി എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. karlmarx പറഞ്ഞിട്ടുണ്ട് മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ്, അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരായിട്ട് കൂടുതലായിട്ട് കണ്ടോ എന്നുള്ള രീതിയിൽ മുൻപ് വ്യാപകമായിട്ട് കേട്ടിരുന്നു. നമ്മൾ കേട്ട് തഴമ്പിച്ച, കേട്ട് പരിചയിച്ച ഒരു സെൻറ്റൻസ് ആണ് മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ്. ആരാ പറഞ്ഞത്? karlmarx. കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ ലോകത്താകമാനം, ഇന്ത്യയിൽ മാത്രമല്ല കേരളത്തിൽ മാത്രമല്ല ലോകത്താകമാനം വ്യാപകമായിട്ട് ഉപയോഗിച്ച ഒരു പച്ച നുണയാണ് ആ പറഞ്ഞ സെൻറ്റൻസ്. അപ്പൊ karlmarx കറുപ്പിൻ്റെ കറുപ്പാണെന്ന് പറഞ്ഞില്ല, കറുപ്പാണെന്ന് പറഞ്ഞിട്ടുണ്ട്, മയക്കുന്ന എന്ന് പറഞ്ഞിട്ടില്ല. karlmarx എന്താണ് പിന്നെ മതത്തെക്കുറിച്ച് പറഞ്ഞത്? മതത്തെ മതത്തെക്കുറിച്ച് karlmarx അവിടെ പറയുന്നത് നാല് സെൻറ്റൻസ് ആണ്. ആ നാല് സെൻറ്റൻസിലെ ഏറ്റവും അവസാനത്തെ sentence it is the opium of people എന്ന് പറയുന്നുണ്ട്. It is എന്ന് വെച്ചാൽ മതം, മതത്തെക്കുറിച്ച് പറയാനുള്ളത് അത് ജനങ്ങളുടെ കറുപ്പാണ്. അപ്പോൾ അതിന് മുൻപ് പറഞ്ഞ ആ മൂന്ന് സെൻറ്റൻസുകൾ ഏതൊക്കെയാണ്? അതറിയാൻ നിങ്ങൾക്ക് ലളിതമായ ഒരു മാർഗമുണ്ട്. ഗൂഗിൾ എടുക്കുക, ഗൂഗിളിൽ opium ഓഫ് പീപ്പിൾ എന്നടിക്കുക. അപ്പോൾ ആദ്യം കാണുന്ന വെബ്സൈറ്റ് വിക്കിപീഡിയയുടേതായിരിക്കും. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു പേജ് വരും. ഈ പേജിൻ്റെ രണ്ടാമത്തെ സെൻറ്റൻസിൽ അവസാന ഭാഗത്തായിട്ട് karlmarx പറഞ്ഞ അതിൻ്റെ ഇംഗ്ലീഷിലേക്കുള്ള ട്രാൻസ്ലേഷൻ വളരെ ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ട്. നമുക്കത് വായിക്കാം. Religion is a sigh of oppressed creature. Religion എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം മതം. മതം എന്താണ്? Sigh of oppressed creature. Sigh കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിശ്വാസം, ആശ്വാസം എന്നൊക്കെ പറയാം. ഓപ്രസ്ഡ് ഓപ്രസ്ഡ് ക്രിയേച്ചർ എന്ന് വെച്ചാൽ അടിച്ചമർത്തപ്പെട്ട വിഭാഗത്തിന്റെ ആശ്വാസമാണ് മതം. മതത്തിനെതിരാണോ എന്താണെന്ന് ഞാൻ പിന്നീട് വിശദീകരിക്കാം. രണ്ടാമത് പറയുന്നു the heart of heartless world. ഹൃദയമില്ലാത്ത ലോകത്തിന്റെ ഹൃദയമാണ് മതം. മതത്തിനെതിരാണോ? അല്ല. മൂന്നാമത് പറയുന്നു സോൾ ഓഫ് സോൾലെസ് കണ്ടീഷൻ. എന്താണ്? ആത്മാവില്ലാത്ത സാഹചര്യത്തിന്റെ ആത്മാവാണ് മതം. മതത്തിനെതിരാണോ? അല്ല. നാലാമത് പറയുന്നു it is the opium of the people. It is the opium of people. അത് ജനങ്ങളുടെ കറുപ്പാണ്. അതിനകത്ത് എവിടെയാണ് മയക്കുന്ന എന്ന പദമുള്ളത്? മാത്രമല്ല അതിന് തൊട്ടു മുമ്പ് പറഞ്ഞ മൂന്ന് സെന്റൻസുകളും മതത്തിനനുകൂലമാണ്. പിന്നീട് ഇത് മാത്രം എങ്ങനെ മതത്തിനെതിരാവും? അപ്പോൾ opium ഓഫ് പീപ്പിൾ എന്ന് karlmarx പറഞ്ഞത് എന്താണ്? അവിടെയാണ് പ്രശ്നം. ഈ opium അഥവാ കറുപ്പ് എന്തിനാണ് karlmarxിന്റെ കാലഘട്ടത്തിലൊക്കെ ഉപയോഗിച്ചിരുന്നത്? ഒന്നും വേണ്ട, ഒരു അമ്പത്തഞ്ച് അൻപത് വർഷം, അൻപത് വയസ്സോ അറുപത് വയസ്സോ അതിന് മുകളിൽ പ്രായമുള്ള നമ്മുടെ കേരളത്തിലുള്ള ആളുകൾക്ക് അറിയാം, നമ്മുടെ പഴയ വൈദ്യക്കടകളുണ്ടായിരുന്നു, നാട്ടുവൈദ്യക്കട. അവിടെയൊക്കെ ഈ സാധനം കറുപ്പ് കിട്ടാണ്ടായിരുന്നു. അത് മയക്കുമരുന്നായിട്ടല്ല ഉപയോഗിച്ചിരുന്നത്, വേദന സംഹാരിയായിട്ടാണ്. ഇന്നത്തെ പോലെ നമ്മുടെ വൈദ്യശാസ്ത്രം, ആധുനിക വൈദ്യശാസ്ത്രം വികസിക്കാത്ത ഒരു കാലഘട്ടത്തിൽ ഈ കറുപ്പാണ് പലപ്പോഴും വേദന സംഹാരിയായിട്ട് ഉപയോഗിച്ചിരുന്നത്. അസഹ്യമായ പല്ലുവേദന വരുമ്പോൾ ഇന്നത്തെ പോലെ ഡോക്ടറെ അടുത്ത്, പല്ല് ഡോക്ടറെ അടുത്ത് ഓടാൻ പല്ല് ഡോക്ടറില്ല.
ദന്ത ഡോക്ടറൊന്നും ഇല്ലാത്ത കാലം, ദന്താശുപത്രികളില്ലാത്ത കാലം. എല്ല് പൊട്ടിയിട്ടുണ്ടെങ്കിൽ സാധാരണഗതിയിൽ നാട്ടിൻ പ്രദേശത്തൊക്കെ എന്താ ചെയ്തിരുന്നത്? തൊട്ടടുത്തുള്ള വൈദ്യന്മാരുണ്ടാവും, അവരെ സമീപിച്ച് അവർ എന്തെങ്കിലുമൊക്കെ പലകയോ അല്ലെങ്കിൽ കമ്പും കോലൊക്കെ വെച്ച് കെട്ടിയിട്ടാണ് ഇത് ശരിയാക്കുക. അസഹ്യമായ വേദനയായിരുന്നു. ആ വേദനയുള്ള സമയത്തൊക്കെ ഇത്തരത്തിലുള്ള ഈ opium അഥവാ കറുപ്പിനെയാണ് പലപ്പോഴും ആശ്രയിച്ചിരുന്നത്. അത് സാധാരണഗതിയിൽ നല്ല കാശുകാരെ വാങ്ങിയിരുന്നു, വിലപിടിപ്പുള്ള ഒരു വസ്തുവായിരുന്നു അത്. ലീഗലായിട്ടാണോ ഇല്ലീഗലായിട്ടാണോ ഒന്നും വിറ്റതെന്ന് എനിക്കറിയില്ല. പക്ഷേ ലീഗലായിട്ട് കൃഷി ചെയ്യാവുന്ന ഒരു സാധനമാണ് ലൈസൻസോട് കൂടി. എന്നാൽ അത് വിൽപ്പന നടത്താൻ പാടില്ല. അത് എന്ത് ചെയ്യണം? അത് സർക്കാർ ഈ മെഡിസിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്, അതിലേക്ക് കൊടുക്കാനേ നിർവാഹമുള്ളൂ. അതാണ് കറുപ്പിന്റെ ഇന്ത്യയിലുള്ള അവസ്ഥ. ഞാനത് പറഞ്ഞത് സാന്ദർഭികമായിട്ട്. അപ്പൊ ഇ എം എസിന്റെ നിർവചനമുണ്ട്. അത് ഈ കറുപ്പോണ്ട് ഉദ്ദേശിക്കുന്നത് ഇതാണ്, വേദന സംഹാരിയാണ്. അപ്പൊ ആദ്യത്തെ മൂന്ന് സെന്റൻസ് മതത്തിന് അനുകൂലമായെങ്കിൽ മൂന്നാമത്തെ സെന്റൻസിനും അനുകൂലമാണ്. അതൊരു വേദന സംഹാരിയാണ് മതം. നമ്മളെ സംബന്ധിച്ചിടത്തോളം, മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവന് ഏറ്റവും വലിയ പ്രയാസമായ ഘട്ടമെങ്കിൽ പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ നമ്മുടെ പ്രയാസങ്ങളൊക്കെ നമ്മുടെ അടുത്ത സുഹൃത്തിനോടോ അല്ലെങ്കിൽ മക്കളോടോ ഉമ്മയോടോ ഉപ്പയോടോ അച്ഛനോടോ അമ്മയോടോ അങ്ങനെ നമ്മൾ അടുത്ത ആളുകളോട് പറയുമ്പോൾ ഒരു ആശ്വാസമാണ്. നമ്മൾ ഷെയർ നമ്മുടെ സങ്കടങ്ങൾ ഷെയർ ചെയ്യപ്പെടുമ്പോൾ ആശ്വാസമാണ്. പലപ്പോഴും പല ആളുകളുടെയും സങ്കടങ്ങൾ അങ്ങനെ ഷെയർ ചെയ്യാൻ പറ്റാത്തതാണെങ്കിൽ അവരെന്ത് ചെയ്യും? അത്തരത്തിലുള്ള സങ്കടങ്ങളൊക്കെ അവർ വിശ്വസിക്കുന്ന ദൈവങ്ങളോട് ഷെയർ ചെയ്യും. അത് അവർക്കൊരു ആശ്വാസമാണ്. ആ അർത്ഥത്തിൽ മതം ഒരു ആശ്വാസമാണ്, ഒരു വേദന സംഹാരിയാണ്. ഇതാണ് അവിടെ karlmarx ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആദ്യത്തെ സെന്റൻസിന്റെ സെന്റൻസോട് ഉദ്ദേശം എന്താണ്? അടിച്ചമർത്തപ്പെട്ട വിഭാഗത്തിന്റെ നിശ്വാസമാണ് മതം. ആരാണ് ഈ അടിച്ചമർത്തപ്പെട്ട വിഭാഗം? karlmarx ഒക്കെ കാലഘട്ടത്തിൽ രണ്ട് വിഭാഗങ്ങളാണ് പ്രധാനപ്പെട്ട വിഭാഗമായി. ഒന്ന് അടിമകൾ, മറ്റൊന്ന് ഉടമകൾ. ഈ അടിമകളെ സംബന്ധിച്ചിടത്തോളം മഹാഭൂരിപക്ഷം വിശ്വാസികളായിരുന്നു. അവർക്ക് ഈ ഉടമയുടെ ഈ മർദ്ദനങ്ങളൊക്കെ ഏറ്റിട്ട് വെറും ഭക്ഷണത്തിന് വേണ്ടി മാത്രം ജോലി ചെയ്യേണ്ട ഗതികേടുള്ളപ്പോൾ അവർ മനസ്സറിഞ്ഞ് അവർ ദൈവത്തോട് പ്രാർത്ഥിച്ചിരുന്നത് ഈ സങ്കടങ്ങൾക്കൊക്കെ ഒരു അതിരുണ്ടാവുകയുള്ളൂ, ഞങ്ങളുടെ മരണശേഷം ഞങ്ങൾക്ക് സ്വർഗം ലഭിക്കും, അവിടെ ഞങ്ങൾക്ക് എല്ലാ വിഭവങ്ങളും ഉണ്ടാവും. ആ ആശ്വാ അത് അവർക്കൊരു ആശ്വാസമായിരുന്നു. ജീവിക്കുമ്പോഴൊക്കെ അവരുടെ മനസ്സിൽ ഈ ഉടമയുടെ ഈ പീഡനങ്ങൾ ഏറ്റുവാങ്ങി ജീവിക്കുമ്പോഴൊക്കെ അവരുടെ മനസ്സിൽ അതായിരുന്നു ആ ഒരു ആശ്വാസമായിരുന്നു. അതുകൊണ്ടാണ് മതം അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസമാണ്, അടിച്ചമർത്തപ്പെട്ട വിഭാഗത്തിന് ആശ്വാസമാണെന്ന് പറയുന്നത്. രണ്ടാമത് പറയുന്നത് ഹാർട്ട് ഓഫ് ഹാർട്ട്ലെസ് വേൾഡ്, ഹൃദയമില്ലാത്ത ലോകത്തിന്റെ ഹൃദയമാണ് മതം. നമ്മുടെ കൂട്ടത്തിൽ അത് മതവിശ്വാസികളായാലും അല്ലെങ്കിലും ഒരുപാട് ആളുകൾ, എണ്ണത്തിൽ കൂടുതലുണ്ടാവില്ല, ശതമാനം നോക്കുകയാണെങ്കിൽ ചെറുതായിരിക്കും, മനുഷ്യപ്പറ്റുള്ള ഇല്ലാത്തവരായിരിക്കും, കണ്ണു ചോരയില്ലാത്തവരെന്ന് പറയില്ല. മറ്റൊരാളുടെ പ്രയാസം കാണുമ്പോൾ എന്തെങ്കിലും സഹായം ചെയ്യാൻ സന്നദ്ധ സ്വമേധയാ സന്നദ്ധരാകാത്ത ആളുകളുണ്ടാവും. എന്നാൽ അത്തരക്കാർ മതവിശ്വാസികളാണെങ്കിൽ അവര് മതം പറയുന്ന രീതിയിൽ ദാനധർമ്മങ്ങൾ നിർവഹിക്കാൻ തയ്യാറാവും. ഇപ്പോൾ പല മതങ്ങളും നിർബന്ധമായിട്ടും ഈ ദാനം കൊടുക്കണം എന്ന് പറയുന്നുണ്ടല്ലോ, ദൈവത്തിന്റെ പ്രീതി കിട്ടണമെന്നുണ്ടെങ്കിൽ, സ്വർഗം കിട്ടണമെന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് പ്രത്യേകിച്ച് സെമറ്റിക് മതങ്ങളൊക്കെ ദാനധർമ്മങ്ങളെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. അത്തരത്തിലുള്ള രീതിയിൽ വിശ്വസിക്കുന്ന കണ്ണു ചോരയില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം മതം അവനൊരു ഹൃദയമില്ലാത്തവന്റെ ഹൃദയമാണ്. അവനെന്ത് ചെയ്യും?
മറ്റുള്ളവനെ സഹായിക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ അല്ലെങ്കിൽ പോലും അവന് ദാനധർമ്മങ്ങൾ ചെയ്യും. എന്തുകൊണ്ട്? അവന് സ്വർഗം കിട്ടണം അല്ലെങ്കിൽ അവന് മോക്ഷം കിട്ടണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി. ആ അർത്ഥത്തിൽ ആ ഹൃദയമില്ലാത്തവന്റെ ഹൃദയമായി വർത്തിക്കുന്നത് മതമാണ്. മൂന്നാമത് പറയുന്നു സോൾ ഓഫ് സോൾലെസ് കണ്ടീഷൻ, ആത്മാവില്ലാത്ത സാഹചര്യത്തിൽ. ഇപ്പോൾ ഒരു ഞാൻ എന്തിനു ജീവിക്കുന്നു, നാളെ എനിക്ക് എന്ത്, മരണശേഷം എന്ത്, ഇങ്ങനെയുള്ള അവ്യക്തമായുള്ള കുറെ കാര്യങ്ങളെ തലയിലേറ്റിയിട്ട് ഇതെന്താണ് ജീവിതം എന്താണെന്ന് മനസ്സിലാവാത്ത, ജീവിതത്തിന് ഒരു ആത്മാവില്ല എന്ന് തോന്നുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം, അവനെ സംബന്ധിച്ചിടത്തോളം ഒരു ആത്മാവായി തോന്നുന്നുള്ള ഹൃദയമില്ലാ ഇത് ആത്മാവില്ലാത്ത സാഹചര്യത്തിന്റെ ആത്മാവായിട്ട് മതം തോന്നുന്നത് കൊണ്ടായിരിക്കാം karlmarx അങ്ങനെ പറയുന്നത്. എൻ്റെ നിർ എൻ്റെ രീതിയിൽ നിർവചിക്കുകയാണല്ലോ. നാലാമത് പറയുന്നത് opium ഓഫ് പീപ്പിൾ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇ എം എസും അത് തന്നെയാണ് പറഞ്ഞത്. അത് മനുഷ്യനെ മനുഷ്യന്റെ വേദന സംഹാരിയാണ്. അതിനകത്തേക്ക് മയക്കുന്ന എന്ന പദം കൂട്ടിച്ചേർത്തുകൊണ്ട് മറ്റുള്ള മൂന്ന് സെന്റൻസും ഒഴിവാക്കി ഇത് മാത്രം വ്യാപകമായി പ്രചരിപ്പിക്കുന്നു, കേരളത്തിലായാലും ലോകത്തായാലും. എന്തിനായിരുന്നു? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ റഷ്യയിൽ അധികാരത്തിൽ വന്നതോടുകൂടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നതോടുകൂടിയിട്ട് അതൊരു തൊഴിലാളി വർഗ പ്രസ്ഥാനമായിട്ട് ലോകത്താകമാനം ചർച്ച ചെയ്യപ്പെട്ടു. ഇപ്പോൾ മഹാഭൂരിപക്ഷം ആളുകൾ തൊഴിലാളികളാണല്ലോ, മുതലാളിമാരാൽ ഭരിക്കപ്പെടുന്ന തൊഴിലാളികൾ. അവരെ സംബന്ധിച്ചിടത്തോളം ഇതിലേക്ക് പെട്ടെന്ന് ആകൃഷ്ടമാകാൻ സാധ്യതയുണ്ട്, അവർ പെട്ടെന്ന് അതിനെ ഉൾക്കൊള്ളും. അതുകൊണ്ട് അതിനെതിരെ പ്രചരണം നടത്തുന്നത് വലിയ ടാസ്കായി മുതലാളിത്ത രാജ്യങ്ങൾ. അവരെന്ത് ചെയ്തു? പെട്ടെന്ന് അവർക്ക് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുന്നതിന് അവർ മതപൗരോഹിത്യത്തെ പിടിച്ചു. എന്നിട്ട് കാറൽ മാർക്സിന്റെ ഈ നാല് സെന്റൻസുകളിലെ അവസാനത്തെ സെന്റൻസ് എടുത്ത് അതിനകത്ത് മയക്കുന്ന എന്ന പദം കൂട്ടിച്ചേർത്തുകൊണ്ട് വ്യാപകമായിട്ട് പ്രചരിപ്പിച്ചു. karlmarx പറഞ്ഞിട്ടുള്ളത് മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ്. അപ്പൊ ഈ പ്രത്യയശാസ്ത്രം മതത്തിനെതിരാണ്. കമ്മ്യൂണിസ്റ്റുകാർക്ക് മതമുണ്ടോ? കമ്മ്യൂണിസ്റ്റുകാർ മതം നോക്കിയിട്ടൊന്നുമല്ല. മതം കമ്മ്യൂണിസ്റ്റുകാരുടെ പരിഗണനാ വിഷയമല്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഈ ലോകത്ത് ജീവിക്കാൻ ആവശ്യമായ ഒരു വ്യവസ്ഥിതി കെട്ടിപ്പടുക്കുമ്പോൾ വിവിധങ്ങളായ വിശ്വാസങ്ങൾ മനസ്സിലേറ്റി നടക്കുന്ന ആളുകൾക്കും ഒരു വിശ്വാസമില്ലാത്ത ആളുകൾക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ എല്ലാ സൗകര്യങ്ങളോടുകൂടി ആ പ്രകൃതി വിഭവങ്ങളെല്ലാം പങ്കുവെച്ച് ജീവിക്കാൻ ആവശ്യമായ ഒരു സംവിധാനം ഒരുക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ്. അതിനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു മതത്തിൻ്റെയോ ദൈവത്തിൻ്റെയോ കൂട്ടുപിടിക്കേണ്ട കാര്യമില്ല. വിശ്വാസങ്ങളൊക്കെ അതിൻ്റെ മുറക്ക് നടക്കട്ടെ.